ഭഗവാൻ ആ വെള്ളക്കുതിരകളെ അതിമനോഹരമായിട്ടുള്ള ആ രഥത്തെയും നേരെ ഭീഷ്മരുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. സാക്ഷാൽ അർജുൻ തന്നെ ഭീഷ്മരുമായിട്ട് യുദ്ധം ചെയ്യാൻ മുന്നോട്ട് വന്നപ്പോൾ പാണ്ഡവർക്കൊരു ധൈര്യം വന്നു. അവരെല്ലാവരും വീണ്ടും യുദ്ധം ചെയ്യാനായിട്ട് ഒത്തുകൂടി. ഭീഷ്മർ അർജുനെ കണ്ടു. ഉടനെ ഭീഷ്മരും ഒരു സന്തോഷത്തോടു കൂടി ഒരു ഗർജിച്ചു, സിംഹം ഗർജിക്കുന്ന പോലെ ഒരു ഉത്സാഹം പ്രകടിപ്പിച്ചു. ഒട്ടും സമയം പാഴാക്കാതെ ഭീഷ്മര് അസംഖ്യം അസ്ത്രങ്ങൾ അർജുനെതിരെ അയക്കുകയാണ്. നിമിഷങ്ങൾക്കകം അർജുന്റെ രഥം, അർജുന്റെ കൊടിയടയാളം, ഭഗവാനെയും ആരെയും കാണാൻ കഴിയുന്നില്ല. ഒരു അസ്ത്രങ്ങൾ കൊണ്ടൊരു തുണിയിട്ട് മറച്ചതുപോലെ തോന്നി. പക്ഷെ ഭഗവാൻ കൃഷ്ണൻ വളരെ വിദഗ്ധമായിട്ട് രഥത്തെ ആ അസ്ത്രങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി, അസ്ത്രങ്ങൾ കൊള്ളാത്ത രീതിയിൽ രഥത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എന്നുള്ള, ഒരു അസ്ത്രം പോലും അർജുനന് നേരെ വന്നി കൊള്ളാൻ പറ്റിയില്ല. ആ രീതിയിൽ രഥത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി എന്നുള്ളതാണ്. എന്നിട്ട് ആ അസ്ത്രങ്ങളുടെ നടുവിൽ നിന്നും ഭഗവാൻ പുറത്തു വരികയാണ്. അതേ സമയത്ത് അർജുൻ നാല് ഭീകരമായിട്ടുള്ള അസ്ത്രങ്ങളെ ഭീഷ്മരുടെ ഭീഷ്മരുടെ വില്ല്, അതുകൊണ്ട് നാല് അസ്ത്രങ്ങൾ കൊണ്ട് ഭീഷ്മരുടെ വില്ല് തകർക്കുകയാണ്. ഭീഷ്മർക്ക് ദേഷ്യം വന്നു. വീണ്ടും പുതിയൊരു വില്ലെടുത്തു, അതിന്റെ ഞാണ് കെട്ടി. നിമിഷങ്ങകം അർജുൻ ആ വില്ലിനെയും പൊട്ടിച്ചു എന്നുള്ള. ഉടനെ ഭീഷ്മർ പ്രശംസിച്ചു, പാർത്ഥ, പാണ്ഡുപുത്ര, മിടുക്കൻ, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി നിന്റെ ഈ യുദ്ധം കണ്ടിട്ട്. പക്ഷെ എന്നാലും നീ എനിക്ക് ഇനി ഇനി യഥാർത്ഥ യുദ്ധം കാണാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭീഷ്മര് അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഭീഷ്മര് രഥത്തിന് ചുറ്റും ഇങ്ങനെ കറങ്ങി കറങ്ങി യുദ്ധം ചെയ്യുകയായിരുന്നു. പുതിയൊരു വില്ലും എടുത്തിട്ട് അസംഖ്യം അസ്ത്രങ്ങളെ അർജുനെതിരെ എറിഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ ഭഗവാൻ വളരെ വിദഗ്ധമായിട്ട് രഥത്തെ ആ ഓരോ അസ്ത്രത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി എന്നുള്ളതാണ്. അപ്പൊ അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റും. ഇത്രയും അസ്ത്രങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആയിരക്കണക്കിന് അസ്ത്രങ്ങൾ, അതായത് അർജുനെയും ഭഗവാനെയും കാണാൻ പറ്റാ, രഥത്തെയും കാണാൻ പറ്റാത്ത രീതിയിൽ മൂടിയിട്ടും ഒരു അസ്ത്രങ്ങൾ പോലും അർജുനെ കൊള്ളാത്ത രീതിയിൽ ഭഗവാൻ രഥത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി എന്നുള്ളതാണ്. അന്നേരം രഥമാണെങ്കിൽ ഭഗവാൻ എന്തു പറയുന്നേ, രഥം ഭീഷ്മർക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്, കറങ്ങിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അന്നേരം അർജുൻ എപ്പോഴും ഭീഷ്മർക്ക് നേരെ, അതായത് ഭീഷ്മര് നടുക്കും ഭഗവാനും അർജുനും രഥത്തില് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അർജുൻ ഭീഷ്മർക്ക് നേരെ അസ്ത്രം അയച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് ഭീഷ്മർ തിരിച്ച് അസ്ത്രം അയച്ചുകൊണ്ടിരിക്കുന്നു. അന്നേരം ആ അസ്ത്രങ്ങൾ ഭഗവാൻ അർജുൻ ഇടയ്ക്ക് കൊള്ളുകയും കൂടെ ചെയ്തു. അന്നേരം അവരെ രണ്ടുപേരും കാണുമ്പോഴത്തേക്ക് എന്തു പറയാ, രണ്ട് കാളകൾ യുദ്ധത്തിനായിട്ട് ഇങ്ങനെ അടികൂടാനായിട്ട് നിൽക്കുന്ന പോലെ തോന്നി. ഭീഷ്മര് ചിരിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഭഗവാന് വിചാരിച്ച് ഈ ഭീഷ്മരെ എന്തുവാ സാധനം എന്നുള്ള രീതിയിൽ ചിന്തിച്ചു. കാരണം ഇങ്ങനെ യുദ്ധ ചുറ്റും അതിവേഗത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും ഭീഷ്മർക്ക് ചില അസ്ത്രങ്ങൾ ഭഗവാനെയും അർജുനെയും കൊള്ളിപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ്.